എന്തോ സാറേ പറ്റിയത്? എന്തോ പറ്റിയത്?
ഒന്ന് വെടി തീർന്ന സൈഡിലോട്ട് ഒതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വണ്ടിയൊന്നും എതിരെ വരാതെ ഭാഗ്യമായില്ലേ? എൻ്റെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് Ponmudi, പൊന്മുടിയിലേക്കൊരു യാത്രയാണ് ഞാനിപ്പം പ്ലാൻ ചെയ്യുന്നത്. ഞാനിപ്പം സംസാരിക്കുന്നത് Thiruvananthapuram Thampanoor K S R T C bus സ്റ്റാൻഡിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്നതാ vithura, vithura ഈ ബസ്സിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പൊന്മുടിക്ക് ഇനി ഇവിടുത്തെ ഒരു ആറ് മണിക്ക് അങ്ങോട്ടേ ബസ്സുള്ളൂ. അപ്പോൾ നമുക്കിനി ചെയ്യാൻ കഴിയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ vithura ഇറങ്ങിയിട്ട് അവിടെ നിന്നൊരു കണക്ഷൻ ബസ് പിടിച്ച് നമുക്ക് പോകാൻ കഴിയും. ഇനിയിപ്പം വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒന്നേകാലാണ് ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ചെന്നിട്ട് എത്രമാത്രം ടൈം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടുണ്ട്. ആവശ്യത്തിനുള്ള ടൈം അവിടെ വിഷ്വൽസൊക്കെ എടുക്കാൻ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും കഴിയാവുന്നിടത്തോളമൊക്കെ ഒരു ചെറിയ ഒരു വീഡിയോ അതിൽ ചെയ്യാമെന്നുള്ള ധാരണയിലാണ് ഞാൻ എന്തായാലും ബസ്സിലേക്ക് കയറുകയാണ്. ഇത് Chandrasekharan Nair stadium നമ്മൾ ഈ കാണുന്നത്. തമ്പാനൂരിൽ നിന്ന് vithura വരെ നാൽപ്പത്തെട്ട് രൂപ ടിക്കറ്റാണ്. ടിക്കറ്റ് ഫെയർ നാൽപ്പത്തെട്ട് രൂപയാണ്. ഇത് kanakakkunnu കൊട്ടാരത്തിൻ്റെ ഒരു ലാൻഡ്സ്കേപ്പാണ് നമ്മളീ കാണുന്നത്. ധാരാളം വിസിറ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അവരെ വാഹനങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പം trivandrum സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെസ്റ്റിനേഷനാണ് ഈ kanakakkunnu കൊട്ടാരവും അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഏക്കർ കണക്കിന് കിടക്കുന്ന ഈ ഒരു ഭാഗം. അപ്പം ട്രിവാൻഡ്രത്ത് വരുന്ന ഓരോ വ്യക്തികളും മസ്റ്റായിട്ട് നമുക്ക് ഈ kanakakkunnu കൊട്ടാരത്തിൽ ഇവിടെ വരികയും ഇവിടുത്തെ ഈ ഒരു സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. കാര്യം ഇത് പ്രത്യേകമായൊരു വൈബാണ് നമുക്കവിടെ ക്രിയേറ്റ് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കണ്ടതുപോലുള്ള ഒരുപാട് മഹാന്മാരുടെ ചരിത്ര പുരുഷന്മാരുടെ ഒരു പ്രതിമകൾ ധാരാളമായി നമ്മൾക്ക് ഈ trivandrum സിറ്റിക്കകത്ത് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ നല്ല മഴ പെയ്യുകയാണ് കേട്ടോ. എന്താകും അവസ്ഥയെന്ന് അറിയത്തില്ല. കുറച്ച് നേരമായി മഴ തുടങ്ങിയിട്ട്. മഴ ഇപ്പം നല്ല ശക്തമായിട്ടുണ്ട്. അപ്പോൾ ഷട്ടറൊക്കെ ഇടുകയാണ് കേട്ടോ. ബസ്സിൽ ഫുള്ളി യാത്രക്കാരാണ്. ബസ്സിപ്പം നെടുമങ്ങാട് വന്നു. നെടുമങ്ങാട് വന്ന് ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങി. അപ്പം നെടുമങ്ങാട് സ്റ്റേഷനിൽ നിന്ന് വീണ്ടും സ്റ്റാൻഡിൽ നിന്ന് വീണ്ടും ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും വിതുരയ്ക്ക് പോവുകയാണ്.
ഒന്നും പറയാനില്ല. ഇത് ഭയങ്കര മഴയാണ്, അതിശക്തമായ മഴയാണ്. ഒരുപാട് നേരമായി മഴ തുടങ്ങിയിട്ട്. ഇപ്പം ഏത് ഭാഗത്താണ് ഇപ്പം വണ്ടി വന്ന് നിൽക്കുന്നതെന്ന് അറിയാൻ പറ്റുന്നില്ല. അപ്പം നിർഭാഗ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതോ ഒരു ഭാഗത്ത് വന്നിട്ട് ഈ ബസ്സിൻ്റെ ടയർ അതിശക്തമായ ഒരു ശബ്ദത്തോട് പൊട്ടി, ടയർ പൊട്ടിപ്പോയി. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാത്ര വല്ലാത്ത അവസ്ഥയായി. വണ്ടി ഇപ്പം ദാ വണ്ടി ഓഫ് ചെയ്ത് ഒരുപാട് യാത്രക്കാരുണ്ട് കേട്ടോ. ബസ് നിറയെ ആൾക്കാരാണ്. നല്ല ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്.
വണ്ടിയാണ്, വാ ഇങ്ങോട്ട് പിടി.
ഇത് ഇതിപ്പോൾ ഏത് സ്ഥലത്താണ് എത്തിയത് അറിയാമോ? ഏത് സ്ഥല സ്ഥലത്താണെന്ന് അറിയാമോ?
ഇറങ്ങിയെങ്കിലേ എനിക്ക് മാത്രം മഴയാവുകൊണ്ട് അത്ര
ഷട്ടർ കംപ്ലീറ്റ് ക്ലോസ് ചെയ്തതിൻ്റെ പേരിലേ ഇത് ഏത് സ്ഥലമാണെന്ന് അറിയാൻ പറ്റുന്നില്ല.
ഇറങ്ങിയെങ്കിലേ കണ്ടുപിടിക്കാൻ പറ്റൂ. സാറേ ഇപ്പം എവിടെ എത്തി?
ഇതിപ്പോ പഴകുറ്റി കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പായി.
ആ, പഴവറ്റി കഴിഞ്ഞു.
പഴകുറ്റി എന്ന് പറയുന്നൊരു സ്ഥലം കഴിഞ്ഞതേ ഉള്ളൂ.
രണ്ട് ടയർ വെടി.
ഫ്രണ്ട് ടയർ പൊട്ടിപ്പോയി. എന്നാലും എന്തൊരു ഗതികേടാന്ന് പറയാൻ ചോദിക്കും. നിറയെ ആൾക്കാർ. നമ്മൾ വലിയ പ്രതീക്ഷയിൽ നമ്മളുടെ vlog ചെയ്യാൻ വേണ്ടി പൊന്മുടിക്ക് പോവാണ്. അപ്പോൾ അതിശക്തമായ മഴ. അപ്പോൾ പകുതിക്ക് വന്നിട്ട് വണ്ടിയുടെ വെടി തീർന്ന മോനെ ദിനേശ.
vithura ബസ് ലോക്കൽ വരണേ കൈ കാണിക്കണേ. ഒരെണ്ണം വരാനുണ്ട്.
ഇതാണ് അവസ്ഥ. അതിശക്തമായ മഴയാണ്. നമ്മുടെ സകല പ്രതീക്ഷകളും ആ അടിപൊളി മാങ്ങ, സകല പ്രതീക്ഷകളും തകർത്തുകൊണ്ടാണ് ഈ വണ്ടിയുടെ വെടി തീർന്നത്. vithura സ്റ്റാൻഡിലെ ഡിപ്പോയിലെ ബസ്സാണിത്, ആർ ആർ സി തൊള്ളായിരത്തി നാൽപ്പത്. ഇതിൻ്റെ ഇതിൻ്റെ വെടിയാണ് തീർന്നത് കേട്ടോ. എന്ത് കഷ്ടമായി പോയി. ശോ, അതായത് നമുക്ക് എവിടെ അവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. എന്തോ സാറേ പറ്റിയത്? എന്തോ പറ്റിയത്?
ഇല്ല, അത് ഒന്ന് വെടി തീർന്ന സൈഡിലോട്ട് ഒതുക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ വണ്ടിയൊന്നും എതിരെ വരാതെ ഭാഗ്യമായില്ലേ?
അല്ലല്ല, സൈഡിലോട്ട് ഞാൻ ഒതുക്കിയോ.
ഒതുക്കിയതാ.
അതുകൊണ്ട് ആ ബസ്സിൽ ബസ്സിൽ വന്ന ആൾക്കാരാണ്. നെക്സ്റ്റ് വണ്ടി പ്രതീക്ഷിക്കുകയാണ്. എനിക്കും അതിൽ തന്നെ പോകണം. വരുന്ന ബസ് ഏതാണ്? അതുകൊണ്ട് വഴിയിലായി പോയി. എങ്ങും കയറി നിൽ പറ്റുന്നൊരു ഒരു സ്പോട്ടല്ല ഇത്. എപ്പോഴും വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. നല്ല തിരക്കുള്ള റോഡാണ്, മനസ്സിലായോ? ഒരുപാട് നേരമായി മഴ പെയ്തു തുടങ്ങിയിട്ട്. ഇതേപോലെ ഈ ബസ്സിലേ ഫുള്ളാണ് സീറ്റ് സീറ്റ് കപ്പാസിറ്റി ഫുള്ളായി ആൾക്കാരുണ്ട്. ഇന്ന് കുറേ ആൾക്കാരാണ് പുറത്തി പുറത്തിറങ്ങിയത്. വല്ലാത്തൊരു കഷ്ടമായി പോയി. ഞാനുൾപ്പെടെയുള്ള യാത്രക്കാരുടെ ഒരു അവസ്ഥ നോക്കൂ, വഴിയിലായി പോയി. നമ്മളിപ്പോഴേ vithura ഡിപ്പോയിൽ തന്നെ വേറൊരു ബസ് അതുവഴി പാസ് ചെയ്ത് വന്ന് ആ ബസ്സിലേക്ക് അവിടെ നിന്ന് ആൾക്കാരെ കയറിയിട്ടുണ്ട്. അപ്പോൾ നല്ല നോക്കേ, ഇതാണിപ്പോൾ ഈ ബസ്സിനകത്തുള്ള അവസ്ഥ. മഴ അതിശക്തമായ മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓൾമോസ്റ്റ് ഒരു മണിക്കൂറായിട്ട് നിൽക്കുന്ന ശക്തമായിട്ട് നിന്ന് പെയ്യുകയായിരുന്നു. ബസ് ചേന്നൻപാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി എത്തിയിരിക്കുകയാണ്. അതായത് വിതുരയ്ക്ക് അടുത്തുള്ളൊരു സ്ഥലമാണിത്. പഴയ മോഡലുള്ളൊരു വീട് കൊള്ളാം. ഇവിടെ ഇങ്ങോട്ട് വരുമ്പോഴേ കൊടും വളവുകളാണ് കേട്ടോ. ഒരു ഉയർന്ന പ്രദേശം, അതായത് trivandrum വിട്ട് സിറ്റിയെല്ലാം വിട്ട് ഇങ്ങ് വരുമ്പോഴേ കിഴക്കൻ മേഖലയ്ക്ക് വരുമ്പോൾ ഇത് ഉയർന്ന എല്ലാ സൈഡിലും വലിയ മലകൾ പോലൊക്കെ തോന്നിക്കുന്ന ഒരു ഭൂപ്രകൃതിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞപ്പം കംപ്ലീറ്റ് നല്ല മൂടൽ മഞ്ഞായിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല വൈകുന്നേര സമയം എൻ്റെ പേരിൽ ആവശ്യത്തിനുള്ളൊരു പ്രകാശമില്ല. അപ്പോൾ അങ്ങനെയും ഒരു കാഴ്ചയ്ക്ക് അങ്ങനെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാകും. vithura കലുങ്ക് ജംഗ്ഷൻ, വിതുരയിലെത്തി. വിതുരയിലെ കലുങ്ക് ജംഗ്ഷൻ എന്ന് പറയുന്നൊരു ഭാഗത്താണിപ്പം വണ്ടി നിർത്തിയിരിക്കുന്നത്. ഇവിടുന്ന് മിക്ക ആൾക്കാരും ബസ്സിൽ നിന്നുള്ള മിക്ക ആൾക്കാരും ഇപ്പം ഇറങ്ങുന്നുണ്ട്. വളരെ കുറച്ച് പേര് മാത്രമേ ഇപ്പം ബസ്സിൽ ഉള്ളൂ. പഴയൊരു ബിൽഡിംഗ് ഉണ്ട്, സംഭവം കൊള്ളാതെ. അതുകൊണ്ട് ബദാം മരം ഇതിൻ്റെ ചുവട്ടിൽ ഓട്ടോ സ്റ്റാൻഡ്. നമ്മളങ്ങനെ Vithura K S R T C bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. ചെറിയൊരു സ്റ്റാൻഡാണ്.
ഇവിടെ പൊന്മുടിക്കൊരു ബസ്സുണ്ട്.
പൊന്മുടിക്ക് നാല് മണിക്ക്, നാല് പത്താവും.
Ponmudi നാല് പത്ത്, നാല് പത്ത്,
നാല് മണിക്കല്ലേ?
നാല് പത്താവും.
എട്ട് നാൽപ്പത്, ഒമ്പത് നാൽപ്പത്, പതിനൊന്ന് മണി, പന്ത്രണ്ട് അമ്പത്, ഇതാണ് ഈ സമയമുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മൂന്ന് എട്ട് നാൽപ്പത്, ഒമ്പത് നാൽപ്പത്, പതിനൊന്ന്, പന്ത്രണ്ട് മുക്കാൽ.
ഓക്കെ, അപ്പം ആ ഓക്കെ ഈ സമയത്ത് നമ്മൾ നമുക്കവിടെ ഒരു മൂ ഇവിടുന്ന് ബസ്സുണ്ട്.
അല്ല, ഈ സമയങ്ങളിൽ പൊൻ ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് Ponmudi ഉണ്ട്.
അപ്പോൾ അവിടെ ഒരു നാലഞ്ച് മണിക്കൂർ അവിടെ അന്നേരം ആ സമയത്ത് സ്റ്റേ ചെയ്യുക.
നമുക്ക് പോയി കറങ്ങാൻ സമയം കിട്ടും.
ഇപ്പം സമയം മൂന്ന് അമ്പത്തിരണ്ടായി. ഇപ്പം ഞാൻ Vithura K S R T C ഡിപ്പോയിൽ എത്തിയിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നാല് മണിയാകുമ്പോൾ പൊന്മുടിക്കൊരു ബസ്സുണ്ട്, നാല് മണിയാകും. അപ്പോൾ ഇവിടുന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് പൊന്മുടിക്ക് പോകാൻ ദൂരം. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും സമയം ഒരു അഞ്ചരയാകും. ഹൈ റേഞ്ച് ഏരിയ അതിൻ്റെ പേരിൽ വലിയ ഹെയർ പിൻ ബെൻഡുകളൊക്കെ ഉണ്ട്. അപ്പം അത്രത്തോളം സ്ലോവിലേ വണ്ടി പോവുകയുള്ളൂ. അപ്പോൾ നാലരയാകുമ്പോൾ അവിടെ ചെല്ലും. നാല് സോറി അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടുന്ന് ഒരു ഇവിടുന്ന് നേരത്തെ പോയൊരു ബസ് തിരിച്ച് വരാനുണ്ട് അഞ്ചരയ്ക്ക് തന്നെ. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞ ഉടനെ ഇവിടുന്ന് ഒരു നാല് മണിക്ക് പോകുന്ന ബസ്സും തിരിച്ച് വരും. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ചിങ്ങി വരുമ്പോഴേക്കും ആറര കഴിയും. അപ്പോൾ നമ്മുടെ സകല പ്രതീക്ഷകളും അസ്തമിക്കും. അപ്പം എൻ്റെ യാത്ര Ponmudi യാത്ര ക്യാൻസൽ ചെയ്യുകയാണ്. ഇനി ഇവിടുന്ന് ഇനി ഉടനെ നെടുമങ്ങാടിന് ബസ്സുണ്ട്, മനസ്സിലായോ? അപ്പം നെടുമങ്ങാട് ബസ്സിൽ തിരിച്ച് പോകാമെന്നുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ മൂന്നാല് ബസ് ഇപ്പം വന്നു. അപ്പം നല്ല തിരക്കുള്ളൊരു ഡിപ്പോയാണ് കേട്ടോ vithura. ഒരു ചെറിയ ബസ് സ്റ്റാൻഡാണെങ്കിലുമേ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വലിയ ബിൽഡിങ് അങ്ങനെയുള്ള ഫെസിലിറ്റീസൊന്നും കൂടുതലായിട്ടൊന്നും ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങോട്ട് വരുന്ന ഭാഗത്തെ അത്യാവശ്യം നല്ലൊരു ടൗണാണ് കേട്ടോ. അത്യാവശ്യം നല്ല ടൗൺ എന്ന് പറയുമ്പോൾ ഒരു ഹൈ റേഞ്ച് ഏരിയ അല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള ടൗൺഷിപ്പ് ഉണ്ട് ഇവിടെ. പിന്നെ ഇത് ടൗൺഷിപ്പ് വിട്ടൊരു ഉള്ളൊരു സ്ഥലമാണിത്. ഇതിവിടെ ബഥേൽ മാർത്തോമ ചർച്ച് ഇവിടെ കാണാം. ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ. Thiruvananthapuram ത്തേക്ക് ഒരു ബസ് ഇവിടെ പിടിച്ചിട്ടുണ്ട്. അപ്പം Thiruvananthapuram ത്തേക്ക് തിരിച്ച് പോകാൻ ആ ആ ഇപ്പം വന്ന ബസ് തന്നെയാണ്. അപ്പം നമ്മൾ ഈ ബസ്സിന് തിരിച്ച് പോവുകയാണ്.